ഹലോ ഗൈസ്, നമ്മളിന്ന് യാത്ര പോകുന്നത് വയനാട്ടിലേക്കാണ്. നല്ല മലനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന വയനാട്ടിലേക്ക്. അപ്പോൾ നമ്മുടെ യാത്രയ്ക്ക് മുന്നോടിയായി തന്നെ ഏകദേശം 2 മണിയോടുകൂടി നമ്മുടെ 11 അംഗ സംഘവും ഏകദേശം മുട്ടിപ്പാലത്ത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. അവസാനം നമ്മുടെ ആശാൻ എത്താനുള്ളത് കൊണ്ട് തന്നെ ആശാൻ എത്തിയതോടുകൂടി വണ്ടിയിൽ ഫുൾ കളറായി. അത്യാവശ്യം എല്ലാവരും നല്ല ഡാൻസും പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിച്ച് തിമർത്തുള്ളൊരു യാത്ര. ശേഷം ഹാജിയരുടെ വക നല്ലൊരു പാരഡി ഗാനത്തോടു കൂടി തന്നെ നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഏകദേശം അടിവാരത്തെത്തി കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു ചെറിയ ചായ കുടിച്ചതിന് ശേഷം വീണ്ടും യാത്ര തുടർന്നു. പിള്ളേരെപ്പോഴും പൊളിച്ചടുക്കാണ് വണ്ടിക്കകത്തുള്ള. എപ്പോഴും ബോയ്സിനെ സംബന്ധിച്ചിടത്തോളം യാത്രയായിരിക്കും അവർക്ക് ഏറ്റവും വലിയൊരു എക്സ്പീരിയൻസ്. അതിനുശേഷം നമ്മൾ ഏകദേശം ഒരു 5 മണിയോടുകൂടി താമരശ്ശേരി ചുരത്തെത്തിയതിനു ശേഷം വണ്ടിയിലെ LED laser full ഓണാക്കിയിട്ട് ഫുൾ സൗണ്ടിൽ പാട്ടങ്ങട്ടിട്ടിട്ട് ചെക്കന്മാരവിടെ ചാടി തിമിർക്കാൻ തുടങ്ങി. വയനാട് ചുരത്തിൻ്റെ മുകളിൽ നിന്ന് ആ രാത്രിയിൽ ലൈറ്റ് അടിച്ചിരുന്ന വാഹനങ്ങളുടെ നിര കാണാൻ തന്നെ പ്രത്യേക ഭംഗിയാണ്. ബാക്കിൽ വരുന്നവരും ഇതിലെ വരുന്ന വഴിയാത്രക്കാരൊക്കെ നമ്മുടെ വണ്ടിയുടെ ലൈറ്റിങ്ങും സൗണ്ടും കേട്ട് അവർ വരെ താളം പിടിക്കാൻ തുടങ്ങി. ഏകദേശം വെളിച്ചം വീണ് തുടങ്ങിയ സമയമായപ്പോഴേക്കും നല്ല മനോഹരമായിട്ട് കാഴ്ചയായിരുന്നു ചുരത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ. ഏകദേശം താഴെ മലമുകളിലൂടെ ഒരു കോട പടർന്നിട്ട് ഏകദേശം ഒരു കടൽ കയറി ഇറങ്ങുന്ന രൂപത്തിലായി കാഴ്ചകൾ. വഴിയാത്രക്കാരിൽ പലർക്കും സംശയം, ഇവിടെ ഇവിടെ ഒരു കടൽ എന്നുള്ളൊരു ചിന്ത വരെ ഉണ്ടായി തുടങ്ങി. അവിടുന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വയനാട് ഗേറ്റിൻ്റെ അവിടെ ചെന്ന് നല്ലൊരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു. നമ്മൾ ഈ യാത്രക്ക് ഭക്ഷണം അറേഞ്ച് ചെയ്തിരുന്നത് വയനാട് ചുരം കയറി കഴിഞ്ഞതിന് ശേഷം ചോക്ലേറ്റ് കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യുന്നൊരു ടീം അവരുടെ അപ്സ്റ്റെയർ ഭാഗം ഫുള്ള് ക്യാൻറ്റീൻ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അവർക്ക് വിളിച്ച് ഓർഡർ ചെയ്തിരിക്കായിരുന്നു നമ്മൾ ഭക്ഷണം. അപ്പോൾ അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നിങ്ങൾ ഭക്ഷണം കൊണ്ടുവരുന്നവരാണെങ്കിലും അവിടെ ഇരുന്ന് ഒരു 10-35 പേർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റും. ശേഷം ഒരു 9 മണിയോടുകൂടി നമ്മൾ എന്ത് ചെയ്തു, ബാണാസുര ഡാമിലേക്ക് യാത്ര തിരിച്ചു. നമ്മളായിരുന്നു അവിടെ ആദ്യം എത്തിയത് കൊണ്ട് എന്ന് തന്നെ ബാണാസുര നല്ലൊരു ഇതായിരുന്നു. വെള്ളം വളരെ കുറഞ്ഞതുകൊണ്ട് തന്നെ കുറേ മൺകൂനകളായിരുന്നു കാണാൻ. അവിടുത്തെ എൻജോയ്മെൻറ്റും കാര്യങ്ങളും ശേഷം നമ്മൾ തിരിച്ചിറങ്ങി നേരെ റിസോർട്ടിലേക്ക്. റിസോർട്ടിലെത്തിയ പാടെ പിള്ളേർ തുടങ്ങി ഈ സ്വിമ്മിംഗ് പൂളിലേക്ക് എടുത്ത് ചാട്ടവും മറിച്ചിലൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളൊരു ടീം കിച്ചണിൽ ഫുഡ് രാത്രിക്കൊക്കെയുള്ള ഗ്രില്ലിടാനുള്ള ചിക്കന് കാര്യങ്ങളൊക്കെ മസാല റെഡിയാക്കി വെച്ചു. ശേഷം വീണ്ടും സ്വിമ്മിംഗ് പൂളിലേക്ക് എല്ലാവരും ആർമാദിച്ചിറങ്ങാൻ തുടങ്ങി. നമ്മൾ മസാല ഗ്രില്ലിടാനുള്ള മസാല കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിള്ളേരവിടെ സ്വിമ്മിംഗ് പൂളിൽ ആർമാദിക്കട്ടെ, നമ്മളിവിടെ അവർക്കുള്ള ഭക്ഷണങ്ങളും കാര്യങ്ങളും സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. മസാല കൂട്ടിയതിന് ശേഷം ബാലൻസ് വന്ന മസാല വെച്ച് നമ്മൾ അതിലുള്ള ലിവർ കാര്യങ്ങളൊക്കെ കണ്ട് പൊരിച്ചെടുത്ത് അടിച്ച് കഴിച്ചു. ശേഷം ഞങ്ങളും ഇറങ്ങിയതിന് അത്യാവശ്യം ഡാൻസും ബ്രേക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിച്ച് തിമിർത്ത്.
എൻജോയ് ചെയ്തൊരു യാത്രയായിരുന്നു. ശേഷം സ്വിമ്മിംഗ് പൂളിൽ ആർമാദിച്ച് കുളിക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം രാത്രി ഒരു 7 മണിയോടുകൂടി നമ്മളെന്ത് ചെയ്തു, ഗ്രില്ലിട്ടു. ഗ്രില്ല് ചിക്കനും കാര്യങ്ങളൊക്കെ ഓണായതിനു ശേഷം ഉറങ്ങിക്കിടന്ന പിള്ളേരെ വരെ വലിച്ചിരുത്തി നമ്മളെന്ത് ചെയ്തു, നമ്മൾ സ്വിമ്മിംഗ് പൂളിലേക്ക് ഇറങ്ങി അവരെ നേരെ നമ്മൾ ഈ ഗ്രില്ല് അൽഫാം ഗ്രില്ല് ചെയ്യാനുള്ള സെറ്റപ്പിലേക്ക് അവരെയാണ് കയറ്റി നിർത്തി. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ച് യാത്ര തിരിച്ച് വീണ്ടും അടിപൊളി വൈബോട് കൂടി.